മലയാള സിനിമാ ഗാനങ്ങൾക്ക് ഭാവ തീവ്രത നൽകിയ അതുല്യ പ്രതിഭ. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തിയും നീലഗിരിയുടെ സഖികളെയും സ്വർണ ഗോപുര നർത്തകി ശില്പവും റംസാനിലെ ചന്ദ്രികയും മലയാളികൾ അങ്ങനെ മറക്കുകയില്ല. ഇതെല്ലാം ഭാവഗായകന്റെ ഭാവസുന്ദരമായ ഗാനങ്ങളിൽ ചിലത് മാത്രമാണ്. മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത ഒട്ടേറെ ഗാനങ്ങൾ സമ്മാനിച്ചാണ് പി ജയചന്ദ്രൻ വിടവാങ്ങുന്നത്. തൃപ്പൂണിത്തറ ഗോവിലകത്തെ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും ചേന്ദമംഗലം പാലിനിയം തറവാട്ടിലെ സുഭദ്ര കുഞ്ഞമ്മയുടെയും മൂന്നാമത്തെ മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മാർച്ച് മൂന്നിൽ എറണാകുളത്താണ് പി ജയചന്ദ്രൻ ജനിച്ചത്. പിന്നീട് ഇരിഞ്ഞാലക്കുട പാലത്തേക്ക് താമസം മാറി. കുട്ടിക്കാലത്ത് കുറച്ചുകാലം ചെണ്ടയും പിന്നീട് മൃദംഗവും പഠിച്ചു. സംഗീതപ്രേമിയും ഗായകനുമായിരുന്ന പിതാവിൽ നിന്നാണ് സംഗീതത്തോടുള്ള താല്പര്യം ജയചന്ദ്രനിലേക്ക് പകർന്നെത്തുന്നത്. സ്കൂളിനും വീടിനും സമീപത്തെ ക്രിസ്ത്യൻ പള്ളിയിലും ജയചന്ദ്രൻ പതിവായി പാടിയിരുന്നു. ചേന്ദമംഗലത്തെ Paliyam school, Aluva saint Mary's high school, Irinjalakuda national high school എന്നിവിടങ്ങളിലായിരുന്നു school വിദ്യാഭ്യാസം നേടിയത്. ആദ്യ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ ജയചന്ദ്രൻ മൃദംഗത്തിൽ ഒന്നാം സ്ഥാനവും ലളിതഗാനത്തിൽ രണ്ടാം സ്ഥാനവും ലഭിച്ചു. ലളിതഗാനത്തിലും ശാസ്ത്രീയ സംഗീതത്തിലും യേശുദാസായിരുന്നു ഒന്നാം സ്ഥാനം നേടിയിരുന്നത്. ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് സുവോളജിയിൽ ബിരുദം നേടിയ ശേഷം മദ്രാസിൽ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലിക്ക് കയറുകയായിരുന്നു. ചെന്നൈയിൽ ഒരു ഗാനമേളയിൽ ജയചന്ദ്രന്റെ പാട്ട് കേട്ട ശോഭന പരമേശ്വരൻ നായരും അദ്ദേഹത്തെ സിനിമയിലേക്ക് പാടാൻ ക്ഷണിക്കുകയായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ കുഞ്ഞാലി മരക്കാർ എന്ന സിനിമയിൽ പി ഭാസ്കരൻ മാഷ് എഴുതിയ ചിദംബരനാഥ സംഗീതം നൽകിയ ഒരു മുല്ലപ്പൂ മാലയുമായി എന്ന പാട്ട് ആദ്യമായി ജയചന്ദ്രൻ പാടുന്നു. ആ ചിത്രത്തിന്റെ റിലീസ് വൈകിയെങ്കിലും പാട്ട് കേട്ട ജി ദേവരാജൻ കളിത്തോഴൻ എന്ന ചിത്രത്തിൽ അവസരം നൽകുകയായിരുന്നു. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ആ ഗാനം എക്കാലത്തെയും ഹിറ്റുകളിൽ ഒന്നായി മാറുകയും ചെയ്തു. ആ പാട്ടാണ് ജയചന്ദ്രൻ പാടി പുറത്തിറങ്ങിയ ആദ്യ ചലച്ചിത്ര ഗാനം. പിന്നീട് ജയചന്ദ്രൻ ജോലി വിട്ട് സംഗീതത്തിലേക്ക് പൂർണ്ണമായി തിരിയുന്നു. ആറ് പതിറ്റാണ്ടോളം മലയാളികളുടെ ഹൃദയസ്പരമായിരുന്ന പി ജയചന്ദ്രൻ വിടവാങ്ങുമ്പോൾ മലയാളികൾക്ക് അതൊരു വലിയ നഷ്ടം തന്നെയാണ്. അമല ആശുപത്രിയിലായിരുന്നു അന്ത്യം. മലയാള ചലച്ചിത്ര ശാഖയിലെ എക്കാലത്തെയും മികച്ച ഗാനങ്ങളിൽ പലതും പാടിയിട്ടുള്ള ജയചന്ദ്രന്റെ ആലാപനത്തിൽ പ്രണയവും വിരഹവും ഭക്തിയും ഉജ്ജ്വലമായ ഭാവപൂർണതയോടെ തന്നെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി പതിനാറായിരത്തിലേറെ ഗാനങ്ങൾ അദ്ദേഹം ആലപിച്ചിട്ടുണ്ട്.
മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഒരു തവണയും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അഞ്ചു തവണയും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. Kerala സർക്കാരിന്റെ ജെ സി ഡാനിയൽ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. തമിഴ്നാട് സർക്കാരിന്റെ കാലയാമണി ബഹുമതി നാല് വട്ടവും തമിഴ്നാട് സംസ്ഥാന പുരസ്കാരം എന്നിവയും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. സംഗീതത്തിന് പുറമെ സിനിമ അഭിനയത്തിലും ജയചന്ദ്രന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഹരിഹരന്റെ നക്ഷത്രങ്ങൾ, ഒ രാമദാസിന്റെ ശ്രീകൃഷ്ണ പരുന്ത്, വി കെ പ്രകാശ് സംവിധാനം ചെയ്ത ട്രിവാൻഡ്രം ലോഡ്ജ് എന്നീ സിനിമകളിൽ അദ്ദേഹത്തിന്റെ അഭിനയ പ്രതിഭയെ കാണാൻ സാധിച്ചു. നിരവധി സംഗീത ആൽബങ്ങളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അന്തരിച്ച ഗായകൻ പി ജയചന്ദ്രൻ അനുസ്മരിച്ച് നടി മഞ്ജു വാര്യർ തന്റെ സോഷ്യൽ മീഡിയയിൽ ഓർമ്മകൾ പങ്കുവച്ചു. ഓർമ്മകളിലേക്കുള്ള തോണിയാണ് തനിക്ക് ജയേട്ടന്റെ ഓരോ പാട്ടുമെന്ന് മഞ്ജു ഫേസ്ബുക്കിൽ കുറിച്ചു. എപ്പോൾ കേട്ടാലും അത് കുട്ടിക്കാലത്തിന്റെ അരികത്ത് കൊണ്ടുചെന്ന് നിർത്തും. സിനിമ കാണുന്നത് ഇഷ്ടമല്ലായിരുന്ന ഒരു കുട്ടിയെ ഒരു കളിപ്പാട്ടം പോലെ കൊതിപ്പിക്കുകയും സ്ക്രീനിലേക്ക് നോക്കിയിരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്ത ശബ്ദമാണ് പി ജയചന്ദ്രന്റെ ശബ്ദമെന്ന് മഞ്ജു പറഞ്ഞു. തിയേറ്ററിൽ കരഞ്ഞു വഴക്കുണ്ടാക്കിയ ഏതോ ഒരു സന്ധ്യയിലാണ് ഞാൻ ജയേട്ടന്റെ ശബ്ദം ആദ്യമായി കേട്ടത്. വൈദേഹി കാത്തിരുന്നാൾ എന്ന സിനിമയിലെ രാസാത്തി ഉന്നെ കാണാതെ നെഞ്ച് എന്ന പാട്ട് എന്തുകൊണ്ടാണെന്ന് ഇന്നും അറിയില്ല. കേട്ടപ്പോൾ എന്റെ കാതുകൾ ആ പാട്ടിന്റെ വഴിയെ തന്നെ പോയി. നിലാവുള്ള ആ രാത്രിയും ആരുമില്ലാത്ത ഒഴുകി നീങ്ങുന്ന കൂട്ട വഞ്ചിയും കൽപ്പടവുകളിലിരിക്കുന്ന വിജയകാന്തും ആ ശബ്ദത്തിനൊപ്പം എന്നേക്കുമായി ഹൃദയത്തിൽ പതിഞ്ഞു. ഓർമ്മയിലെ ആദ്യത്തെ സിനിമ വിഷ്വൽ, എന്റെ കുട്ടിക്കാല ഓർമ്മകളിൽ ഏറ്റവും പ്രിയപ്പെട്ടത്. ഇങ്ങനെ ഏത് തലമുറയ്ക്കും അവരുടെ ബാല്യത്തെയും കൗമാരത്തെയും യൗവനത്തെയും കുറിച്ചുള്ള ഓർമ്മകൾ തിരികെ കൊടുത്തു ജയേട്ടൻ. ഗൃഹാതുരതയിൽ ശബ്ദത്തെ ചാലിച്ച ഗായകൻ. വർഷങ്ങൾക്ക് ശേഷം എന്നും എപ്പോഴും എന്ന സിനിമയിലെ മലർവാക കൊമ്പത്ത് അദ്ദേഹം പാടിയപ്പോൾ പ്രിയപ്പെട്ട പാട്ടുകളുടെ പട്ടികയിലേക്ക് ഒരെണ്ണം കൂടി ആയി. ജയേട്ടന്റെ പാട്ട് നിലയ്ക്കുമ്പോൾ വല്ലാതെ വേദനിക്കുന്നു. അത് ജീവിതത്തിന്റെ എവിടെയൊക്കെയോ തൊട്ടു നിൽക്കുന്നത് കൊണ്ടാണ്. പ്രിയപ്പെട്ട പാട്ടുകാരന് യാത്രാമൊഴി എന്നാണ് മഞ്ജു വാര്യർ തന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. കൂടാതെ സിനിമാ രംഗത്തു നിന്നും മമ്മൂട്ടി, മോഹൻലാൽ, റിമി ടോമി തുടങ്ങിയ നിരവധി സിനിമാ താരങ്ങൾ തങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അനുശോചനം അറിയിച്ചു രംഗത്ത് വന്നിട്ടുണ്ട്. പി ജയചന്ദ്രൻ ജ്യേഷ്ഠ സഹോദരനായിരുന്നു. ജയേട്ടൻ മിക്കപ്പോഴും വീട്ടിൽ വരാറുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഗാനങ്ങൾ പാടി കേൾപ്പിക്കുമായിരുന്നുവെന്നും മോഹൻലാൽ തന്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. മാറി മാറി വന്ന തലമുറകളെ സംഗീതത്തിന്റെ ഭാവ തീവ്രത കൊണ്ട് വിസ്മയിപ്പിച്ച പ്രിയ ഭാവ ഗായകന് ആദരാഞ്ജലികൾ.